നമസ്കാരം, Kilikkoodu ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക ലേഹ്യമാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ച നെല്ലിക്കയാണ്. നമ്മുടെ മുടിക്കും ചർമ്മത്തിനും എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ലതാണ് നെല്ലിക്ക. നമ്മുടെ ശരീരവേദന, വിളർച്ച എന്നിവയ്ക്കൊക്കെ നല്ലൊരു മരുന്നാണ് നമ്മുടെ നെല്ലിക്ക. ഒരു നെല്ലിക്ക ദിവസം കഴിക്കുന്നത് നമ്മുടെ യൗവനം നിലനിർത്തുന്ന പഴമക്കാർ പറയാറുണ്ട്. ഈ നെല്ലിക്ക ലേഹ്യം മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം. പക്ഷേ ഷുഗർ പേഷ്യൻ്റ് ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിതിൽ നിറയെ ചക്കരയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ നെല്ലിക്കയിലേക്ക് ഒന്നേകാൽ കിലോ കരിപ്പെട്ടിയാണ് വേണ്ടത്. ഞാനിവിടെ കരിപ്പെട്ടിക്ക് പകരം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കരയേക്കാൾ ഔഷധ ഗുണമുള്ള കരിപ്പെട്ടി കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതൊരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുക്കാം. അതിനുശേഷം അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക. ഓരോന്നും ഏകദേശം ഒരു ഏഴ് ഗ്രാം വീതം എടുത്തിട്ടുണ്ട്. എണ്ണം പറയുകയാണെങ്കിൽ ഏലക്കായ ഏകദേശം ഇരുപത്തഞ്ചെണ്ണം, ഗ്രാമ്പു ഒരു ഇരുപത്തഞ്ചെണ്ണം വീതം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി ചൂടാക്കിയിട്ട് നമുക്ക് മിക്സി ജാറിൽ പൊടിച്ച് വെക്കാം. പൊടിക്കുമ്പോൾ ഇത്തിരി പഞ്ചസാര കൂടി ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ നന്നായി പൊടിഞ്ഞു കിട്ടും. നൂറ്റമ്പത് ഗ്രാം നെയ്യാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൽ നൂറ് ഗ്രാം ലേഹ്യം ഉണ്ടാക്കുമ്പോഴും ബാക്കി അമ്പത് ഗ്രാം വാങ്ങി വെക്കുമ്പോഴാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു കുക്കറിൽ നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നെല്ലിക്ക അരച്ചെടുക്കുന്നത്. ഞാൻ മിക്സി ജാറിൽ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ട് അതിൽ നൂറ് ഗ്രാം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാൻ അരച്ച് വെച്ച നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ലേഹ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുപ്പിൽ ചെയ്യാൻ പറ്റിച്ചാൽ അതായിരിക്കും നല്ലത്. പിന്നെ ഉരുളി പോലെ നല്ല കട്ടിയുള്ള പാത്രത്തിൽ ചെയ്യാനും ശ്രദ്ധിക്കുക. കാരണം ഇത് കുറേ നേരം ഇളക്കേണ്ടതാണ്. അതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നല്ല കനമുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. ചെറുതീയിൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നെല്ലിക്ക വേവിക്കാൻ വെക്കുമ്പോഴും ശർക്കര ഉരുക്കുമ്പോഴൊക്കെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കധികം വറ്റിച്ചെടുക്കേണ്ടി വരില്ല.
ഇപ്പം എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ ഇതിങ്ങനെ കയ്യിലേക്കൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കണം, പക്ഷെ ഇളക്കാതിരിക്കരുത്. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇതിൻ്റെ നേരമൊക്കെ ചെറുതായി മാറി വന്നിട്ടുണ്ട്, പക്ഷെ വറ്റിയിട്ടില്ല. ഇപ്പം ഞാനിതിലേക്ക് പൊടിച്ചു വെച്ച മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക പൊടിച്ചു വെച്ചില്ലേ, അതാണിത്. ചില ആളുകൾ ഇതിൽ കൂടെ പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയുടെ കൂടെ ഡ്രൈ ജിഞ്ചർ, പിന്നെ പെപ്പർ ഇതൊക്കെ ചേർത്തിട്ട് പൊടിച്ചെടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല, പക്ഷെ അങ്ങനെ ചേർത്താൽ നല്ലതാണ്. കോരിയെടുക്കുമ്പോൾ ഉരുളിയിൽ ഒട്ടാത്തൊരു പരുവം വന്നില്ലേ, ഈ സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൊടിച്ച് വെച്ച കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഞാനിത് പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങളിത് ചേർത്ത് കൊടുക്കണം. പിന്നെ ബാക്കി നമ്മൾ എടുത്ത് വെച്ച നെയ്യും ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഇളക്കുമ്പോൾ ഉരുളിയിൽ നിന്ന് വിട്ടു പോരണം, അതാണ് കറക്റ്റായിട്ടുള്ള പരുവം. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കാം. ഒരു മാസം വരെയൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കും. അതിൽ കൂടുതൽ ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. ഇതിന്ന് ഓരോ അര ടീസ്പൂൺ വീതം രാത്രി കിടക്കുമ്പോൾ കഴിക്കുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം കുടിച്ച് കിടക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം, കുട്ടികൾക്ക് കൊടുക്കണം, വലിയവർക്കും കഴിക്കാം, പ്രത്യേകിച്ചും നമ്മുടെ ഈ കൊറോണ കാലത്ത്.